ENT OPയിൽ പല പേഷ്യൻസ് ഒരു കോമൺ ആയിട്ട് പറയുന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അതാണ് അവർ പറയും, ഒരു സൈഡ് മൂക്ക് മൊത്തം ബ്ലോക്കാണ്, പല വർഷങ്ങളായിട്ട് ഒരു സൈഡിൽ കൂടെ മാത്രമേ ഞാൻ ശ്വാസം എടുക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരാറ്. ഇത് ഈ പേഷ്യൻസിനെ നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ മൂക്കിന് ഉൾഭാഗം OP തന്നെ നോക്കുമ്പോൾ റൈനോസ്കോപ്പി എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ ഈ ഫോഗിങ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു സൈഡ് അടപ്പുള്ള പോലെ നമുക്ക് തോന്നും, വൺ സൈഡ് മാത്രം എയർ ഫ്ലോ ഉള്ള പോലെ. അപ്പോൾ മോസ്റ്റ് ഓഫ് the time ഈ പേഷ്യൻസിന് ആ സൈഡിലേക്ക് പാലത്തിന് വളവുണ്ടാവാൻ സാധ്യതയുണ്ട്, because it is very common. ഇപ്പോൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 85% ആൾക്കാർക്ക് മൂക്കിൻ്റെ പാലത്തിന് വളവുണ്ട്. ബട്ട് ഈ പറയുന്ന എല്ലാ പേഷ്യൻസിനും പാലം സ്ട്രെയിറ്റ് ആക്കേണ്ട ആവശ്യവും ഇല്ല. അപ്പോൾ ഈ പേഷ്യൻസിന് നമ്മൾ ഫർദർ ഇവാലുവേഷനും കാര്യങ്ങളും ആവശ്യമാണ്. ഇപ്പോൾ പാലത്തിൻ്റെ വളവ് മാത്രമല്ല മൂക്കടപ്പ് വരാനുള്ള കാരണം. കോമൺ ആയിട്ട് നോക്കുകയാണെങ്കിൽ അലർജിക് റൈനൈറ്റിസ് ഉള്ള പേഷ്യൻസിന് മൂക്കടപ്പുണ്ടാവാം, അതിന് കൂടെ വേറെ കുറേ സിംറ്റംസും കൂടി ഉണ്ടാവും. അപ്പോൾ പേഷ്യൻ്റെ അടുത്ത് ഫർദർ ഹിസ്റ്ററി ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ പേഷ്യൻസിന് നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്ന ടെസ്റ്റാണ് നേസൽ എൻഡോസ്കോപ്പി. നേസൽ എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ നമുക്ക് പാലത്തിൻ്റെ വളവ് എത്രത്തോളം ഉണ്ട്, ഉണ്ടോ ഇല്ലയോ, അതിൻ്റെ ഡിഗ്രി എത്ര ഉണ്ട്, എത്രത്തോളം ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, അതൊക്കെ നമുക്ക് അസസ്മെൻറ്റ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ അലർജിക് റൈനൈറ്റിസിൻ്റെ പല സൈൻസ് ആൻഡ് ഫീച്ചേഴ്സ് നമുക്ക് അതിൽ നോക്കാം, കാണാം. സപ്പോസ് ചില പേഷ്യൻസിന് ഈവൻ നേസൽ പോളിപ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ മൂക്കിൻ്റെ ഉൾഭാഗം തന്നെ ഒന്ന് വീർത്തിരിക്കും in case of allergic rhinitis. അപ്പോൾ അതൊക്കെ നമുക്കത് കൺഫേം ചെയ്യാം. സപ്പോസ് ഇതുപോലൊരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വരാണെങ്കിൽ നമ്മൾ അത് അവർക്ക് ആൻറ്റി അലർജിക് നേസൽ സ്പ്രേസ് കൊടുത്ത് നമ്മളൊരു ട്രയൽ നടത്തും from 4 to 6 weeks, nasal sprays along with anti allergic treatment. ഇത് ചെയ്തിട്ട് നമ്മൾ പേഷ്യൻറ്റിനെ റിവ്യൂവിന് വിളിക്കും, maybe after 4 weeks, just to know പേഷ്യൻ്റെ symptoms എങ്ങനെയുണ്ട്. ഇപ്പോൾ 4 വീക്സ് കഴിഞ്ഞിട്ടും പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വന്നിട്ട് പറയാണ്, എനിക്കിപ്പോഴും മൂക്കടപ്പുണ്ട്, ഇപ്പോഴും ആ മൂക്കടപ്പ് ശരിയായിട്ടില്ല, വൺ സൈഡ് സ്റ്റിൽ ബ്ലോക്ക്ഡ്. അപ്പോൾ ഇതുപോലത്തെ ഒരു പേഷ്യൻറ്റിനാണ് ആ പാലം സ്ട്രെയിറ്റ് ആക്കേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. പ്ലസ് ഈ ഒരു പേഷ്യൻറ്റിന് സർജിക്കലി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്താലാണ് അവർക്ക് ആ ഡിഫറൻസ് അറിയുള്ളൂ, and even the result will be fruitful. മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് ഇംഗ്ലീഷിൽ നമ്മൾ ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം എന്ന് പറയും. വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതാണ്. So common that around 85% ആൾക്കാർക്ക് ഈ ഒരു കണ്ടീഷൻ ഉണ്ടാവും. അത് പല ആൾക്കാർക്കും പല ഡിഗ്രി ഉണ്ടാവും. അപ്പോൾ അത് എന്തുകൊണ്ട് നടക്കുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ പാലത്തിൻ്റെ ഗ്രോത്ത് പാറ്റേൺ ഓരോരുത്തർക്കും ഇങ്ങനെ വ്യത്യസ്തമായിരിക്കും ഉണ്ടാവും. ലൈക്ക് പാലത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ കാർട്ടിലേജും പിൻ പോർഷൻ ബോണാണ്. ഇപ്പോൾ ഇത് രണ്ടിൻ്റെയും ഗ്രോത്ത് പാറ്റേൺ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ഒരു സൈഡിലേക്ക് ചിലപ്പോൾ വളഞ്ഞിരിക്കും.
പ്ലസ് ഇതല്ലാതെയോടും ചിലർക്കൊക്കെ ഡ്യൂറിങ് ചൈൽഡ്ഹുഡ് എന്തെങ്കിലും ട്രോമ, എന്തെങ്കിലും ഇഞ്ചുറി ഒക്കെ ഉണ്ടെങ്കിൽ സംടൈംസ് ഗ്രോത്ത് പാറ്റേൺ മാറിപ്പോവും. അങ്ങനെയും മൂക്കടപ്പും മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവും ഉണ്ടാവാം. സെപ്റ്റോപ്ലാസ്റ്റി ENTയിൽ തന്നെ one of the commonest surgeries ആണ്, one of the oldest surgeries ആണ്. ഏർലിയർ നമ്മൾ ഡയറക്റ്റ് വ്യൂവിൽ തന്നെയാണ് ചെയ്യാറുണ്ടായിരുന്നത്, around 20-25 years back. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് എൻഡോസ്കോപ്പിക് സർജറി ആയിട്ടാണ് ചെയ്യുന്നത്. എൻഡോസ്കോപ്പിക് സെപ്റ്റോപ്ലാസ്റ്റി ചെയ്യുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് ഉൾഭാഗം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഓരോരോ ബ്ലോക്കും ഓരോരോ spur, that is the bend portion, ഇതൊക്കെ നമുക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ട് കാണാനും പറ്റും, ക്ലിയർ ആക്കാനും പറ്റും. ആൻഡ് സെപ്റ്റോപ്ലാസ്റ്റിക് സർജറി യൂഷ്വലി നമ്മളൊരു ഡേ കെയർ സർജറി ആയിട്ടാണ് നമ്മൾ ചെയ്യാറ്. അണ്ടർ ജനറൽ അനസ്തീഷ്യ ചെയ്യുന്നതാണ് ബെറ്റർ. പണ്ടൊക്കെ we used to do it under local അനസ്തീഷ്യയിൽ ചെയ്യാമായിരുന്നു. But അതിനുള്ള പെർഫെക്റ്റ് റിസൾട്ടും കാര്യങ്ങളും നമുക്ക് ആ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ജനറൽ അനസ്തീഷ്യയിൽ ചെയ്യുന്നതാണ് better. And as day care surgery ചെയ്യുന്നതായ കാരണം വൺ ഡേ സ്റ്റേയും ചിലപ്പോൾ ആവശ്യമുണ്ടാവും. സംടൈംസ് നേസൽ പാക്ക് വെക്കേണ്ടി വരും. സെപ്റ്റോപ്ലാസ്റ്റി കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസിന് യൂഷ്വലി നമ്മൾ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു 10 ഡേയ്സ് ആകുമ്പോഴാണ് റിവ്യൂവിന് വിളിക്കാറ്. So generally post operative patients നമ്മൾ അഡ്വൈസ് ചെയ്യുന്ന rest around 7 days to 10 days ആണ് മാക്സിമം. അത് കഴിഞ്ഞിട്ട് അവർക്ക് വർക്ക് റിസ്യൂം ചെയ്യാം. ആൻഡ് ആഫ്റ്റർ the surgery രണ്ട് പ്രാവശ്യമെങ്കിലും അവർ റിവ്യൂവിന് വരേണ്ടി വരും. Maybe on the 10th day, പിന്നെ ഓൺ the 30th day. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർജറി ചെയ്ത് കഴിഞ്ഞ ശേഷവും മൂക്കിൻ്റെ ഉൾഭാഗത്ത് കുറേ ബ്ലഡ് ക്ലോട്ടും ക്രസ്റ്റും ഇതൊക്കെ ഉണങ്ങി ഒട്ടിയിരിക്കും. അതൊക്കെ ക്ലീൻ ചെയ്തിരിക്കണം. സോ അത് ക്ലീൻ ചെയ്യാൻ നമ്മൾ തന്നെയാണ് ചെയ്യാറ്. Will do it on the 10th day, പിന്നെ on the 30th day. So all together നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3 ടു 4 വീക്സ് എടുക്കും for complete recovery post surgery. പല പേഷ്യൻസിനും സെപ്റ്റോപ്ലാസ്റ്റിയുടെ കൂടെ തന്നെ ടെർബിനോപ്ലാസ്റ്റിയും ചെയ്യേണ്ടി വരും. ഈ ടെർബിനേറ്റ് പറയുന്ന ഭാഗം അതൊരു ഇൻട്രാനേസലായിട്ടുള്ള ഒരു ഭാഗമാണ്, അത് വീർത്തിരിക്കും. അപ്പോൾ സെപ്റ്റോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ ടെർബിനേറ്റ്സിൻ്റെ സൈസ് നമ്മൾ ചുരുക്കും, അതാണ് ടെർബിനോപ്ലാസ്റ്റി. ഇത് ഇതിൻ്റെ കൂടെ തന്നെ കമ്പൈൻ ചെയ്ത് നേസൽ പാത്വേ ബെറ്റർ ആക്കാനും പറ്റും. പല പേരൻസും ENT OPയിൽ വരുമ്പോൾ ചോദിക്കാറുള്ളൊരു കോമൺ ആയിട്ടുള്ളൊരു ക്വരിയാണ്, കുട്ടികൾക്ക് സെപ്റ്റോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരുന്നോ ഇല്ലയോ എന്നുള്ള, പാലം സ്ട്രേറ്റ് ആക്കണോ എന്നൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. പൊതുവേ നമ്മളത് അഡ്വൈസ് ചെയ്യാറില്ല. Because ഈ പാലത്തിൻ്റെ ഗ്രോത്ത് പാറ്റേൺ, ഈ കാർട്ടിലേജ് ആൻഡ് ബോണിൻ്റെ ഗ്രോത്ത് ഏകദേശം 16 ടു 17 ഇയേഴ്സ് വരയ്ക്കും ഉണ്ടാവും. അപ്പോൾ ആ കംപ്ലീറ്റ് ഗ്രോത്ത് പാറ്റേൺ കഴിഞ്ഞ ശേഷം അതിന് ശേഷമാണ് നമ്മൾ സെപ്റ്റോപ്ലാസ്റ്റി അഡ്വൈസ് ചെയ്യാറുള്ളൂ. Because പല കുട്ടികൾക്കും കംപ്ലീറ്റ് ഗ്രോത്തിന് ശേഷം മൂക്ക് വലുതാവും, അപ്പോൾ സ്പേസ് കൂടും, പിന്നീട് സെപ്റ്റോപ്ലാസ്റ്റിൻ്റെ ആവശ്യം തന്നെ വരില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അത് ചെയ്യാറില്ല.
But sometimes due to trauma, ഇതിൽ തട്ടിയിട്ടോ മുട്ടിയിട്ടോ ഒക്കെ ചിലപ്പോൾ ഭയങ്കരമായിട്ടൊരു വളവും ഇതൊക്കെ ഉണ്ടാവും, മൂക്കിന് ഭയങ്കരമായിട്ട് അടഞ്ഞിരിക്കും. അങ്ങനെ ഒരു എക്സെപ്ഷണൽ കേസ് വന്നാൽ ചിലപ്പോൾ നമ്മൾ ആ ഒരു ബ്ലോക്ക് ചെറുതായിട്ട് കൺസർവേറ്റീവായിട്ട് നമ്മൾ സെപ്റ്റോപ്ലാസ്റ്റി ചെയ്യാറുണ്ട്. Very very rarely. സെപ്റ്റോപ്ലാസ്റ്റി ചെയ്യുന്ന കാരണം മൂക്കിൻ്റെ പുറമേയുള്ള രൂപത്തിന് ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. Because it's completely ഉൾഭാഗത്ത് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. പാലം മാത്രമാണ് അതിൻ്റെ ഷേപ്പ് മാറ്റുള്ളൂ. പല പേഷ്യൻസും പാലത്തിൻ്റെ വളവ് മാത്രമല്ല, പുറമേ ഉള്ളൊരു വളവിനെ പറ്റിയും പറയാറുണ്ട്. I mean, അതും ഷേപ്പ് മാറ്റണമെന്നുണ്ടെങ്കിൽ. So in case of those patients നമുക്ക് സെപ്റ്റോപ്ലാസ്റ്റിൻ്റെ കൂടെ തന്നെ റൈനോപ്ലാസ്റ്റിയും ചേർത്ത് ചെയ്യാൻ പറ്റും. അതിനെ നമ്മൾ സെപ്റ്റോ റൈനോപ്ലാസ്റ്റി എന്ന് പറയും. പക്ഷേ സെപ്റ്റോപ്ലാസ്റ്റി പോലെയല്ല, ഇതിൻ്റെ റിക്കവറി പീരീഡ് കുറച്ചുകൂടിയും ലോങ്ങറാണ്. മറ്റേത് സെപ്റ്റോപ്ലാസ്റ്റി 10 ഡേയ്സ് കഴിഞ്ഞാൽ തന്നെ വർക്ക് റിട്ടേൺ ചെയ്യാം. ഇതങ്ങനെയല്ല, 2 to 3 weeks എടുക്കും ആൻഡ് കുറച്ചുകൂടിയും കെയർ എടുക്കണം. ഇനി ഇതിനെപ്പറ്റി കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ ഫോൺ ചെയ്യാം.